നാൽപ്പത്തിയേഴാമത് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയപ്പോൾ പുതിയ താരിഫ് പ്ലാനുകൾ ചുമത്തുന്നതിൽ നിന്ന് ട്രംപ് വിട്ടുനിന്നതോടെ യു എസ് ഡോളർ ബോർഡിലുടനീളം ദുർബലമാവുകയും വിപണി ഉയരുകയും ചെയ്തു. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. വലിയ ഉയർച്ചയില്ലാതെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണ വിപണി നിലനിൽക്കുമ്പോൾ വരും ദിവസങ്ങളിൽ വിപണി ഇറങ്ങുമെന്ന പ്രതീക്ഷ ഇത് നിലനിർത്തുന്നു. കൂടാതെ ഗസ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതും ഈ പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി അൻപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.